ഗൈസ്, ഞാൻ കുറെ കാലമായിട്ട് വിചാരിക്കും ഞാൻ താട്ടയ്ക്ക് ഒരു ഗിഫ്റ്റ് മേടിക്കണമെന്നുള്ളത്, പക്ഷെ അതിന്റെ ഒരു ബഡ്ജറ്റ്.
അപ്പൊ ഇന്ന് നമ്മൾ എന്റെ നിക്കാഹിന് ഡ്രസ്സ് എടുക്കാൻ പോവാണ്. നിക്കാഹിന് നാല് ദിവസമുള്ളൂ. അപ്പൊ ഞാൻ ഇന്നും
നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറഞ്ഞ കുറേ പേരെ ഫോളോ ചെയ്യുന്നുണ്ടായിരിക്കും. അവരൊക്കെ ഭയങ്കരമായിട്ട് പൈസ ഉണ്ടാക്കുന്നു, ഈ ഗെയിം കളിച്ച് പൈസ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞ് കുറേ ആഡ് ഇട്ടിട്ടുണ്ടായിരിക്കും. അത് ട്രൈ ചെയ്തിട്ട് കുറേ പേരുടെ പൈസ പോയിട്ടുണ്ടായിരിക്കും, കുറച്ചധികം നല്ല രീതിയിൽ പൈസ പോയിട്ടുണ്ടായിരിക്കും. പക്ഷേ എന്നാലും പിന്നെയും പിന്നെ അവർ ഇതേ കണക്ക് അവർ പൈസ ഉണ്ടാക്കിയെന്ന് പറഞ്ഞ് വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കും. പക്ഷേ യഥാർത്ഥത്തിൽ അവർക്ക് ഈ ഒരു കമ്പനിക്കാർ നല്ല രീതിയിൽ പൈസ കൊടുക്കും. നിങ്ങളെ പറ്റിക്കാൻ വേണ്ടി അവർ നിങ്ങളെ പറ്റിക്കുകയും ചെയ്ത് നിങ്ങളിതൊക്കെ വിശ്വസിച്ച് പൈസ ഇൻവെസ്റ്റ് ചെയ്യും, അവസാനം എന്ത് ചെയ്യും, ഫുള്ള് പോവുകയും ചെയ്യും. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നേക്കുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയൊക്കെ ആപ്പ് പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്ന മല്ലു ഫാമിലി എന്ന് പറഞ്ഞാൽ കുറേ പേർക്ക് അറിയായിരിക്കും. അവരാണ് ഇത് ഭയങ്കരമായിട്ട് പ്രൊമോട്ട് ചെയ്തത്. അവരെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഇപ്പം പോയേക്കുവാണ്. അതുപോലെ ഫസ്മിന എന്ന് പറഞ്ഞ നേരത്തെ എക്സ് ഈ ഒരു തൊപ്പിയുടെ എക്സ് ലവറായിരുന്ന പുള്ളിക്കാരി ഇത് കണക്ക് ഭയങ്കരമായിട്ട് പ്രൊമോട്ട് ചെയ്യുമായിരുന്നു. ഇപ്പോൾ പുള്ളിക്കാരുടെ അക്കൗണ്ട് പോയേക്കുവാണ്. ഇവരിത് ഭയങ്കരമായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നത് കുറേ വട്ടം ഓരോരുത്തർ എല്ലാവരും വീഡിയോസ് ഇത് ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് പോലും ഇവർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഗൈസ്, ഞാൻ കുറെ കാലമായിട്ട് വിചാരിക്കും ഞാൻ താട്ടയ്ക്ക് ഒരു ഗിഫ്റ്റ് മേടിക്കണമെന്നുള്ളത്, പക്ഷെ അതിന്റെ ഒരു ബഡ്ജറ്റിന്റെ ഇഷ്യൂ ആണ് ഞാൻ വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എനിക്ക് ഏൺ ചെയ്യാനുള്ള ഒരു വഴി താട്ടം പറഞ്ഞു തന്നതുകൊണ്ട് ഈ ആദ്യത്തെ ഗിഫ്റ്റ് താട്ടയ്ക്ക് തന്നെ കൊടുക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് ഞാനും
എന്റെ നിക്കാഹിന് ഡ്രസ്സ് എടുക്കാൻ പോവാണ്. നിക്കാഹിന് നാല് ദിവസമുള്ളൂ. അപ്പൊ ഞാൻ ഇന്നും കൂടെ പോയി ഡ്രസ്സ് എടുത്തില്ലെങ്കിൽ ഞാൻ വള്ളി നിക്കറിട്ട് നിക്കാഹ് കഴിക്കേണ്ടി വരും. So I thought I go to dress. അപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഡ്രസ്സ് എക്സാക്ട്ലി ഞാൻ കാണിച്ചു തരത്തില്ല, പക്ഷെ കുറെ ഡ്രസ്സ് ഇട്ടേണ്ടി വരുമല്ലോ, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. My daddy and mummy. അപ്പൊ ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോഴത്തേക്ക് മമ്മി എന്തോ കാര്യം പറഞ്ഞ് നോക്കി പഠിപ്പിച്ചെന്താ എനിക്കറിയില്ല. ഡാഡി ഭയങ്കര കൂളാണ് ഗൈസ്. പുറത്തിറങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഒടുക്കത്തെ വെയിലായിരുന്നു. This is my only sister. അപ്പൊ വെയിലാണ് നിൽക്കാൻ കരിയണമെന്ന് വെച്ചാൽ ഷാളൊക്കെ ഇട്ട് വമ്പൻ ഷോ കാണിച്ചാണ് പോകുന്നത്. ഏതാല്ലേ നിൽക്കാൻ കാര്യം ആലോചിക്കുമ്പോൾ ചെറിയൊരു അങ്ങനെ ഞങ്ങൾ മഹാറാണി വെഡിങ് കളക്ഷൻസിലെത്തി. ഇഷ്ടം പോലെ ഡ്രസ്സ് ഉണ്ടായിരുന്നു അവിടെ. പക്ഷെ എനിക്ക് ആദ്യം തന്നെ എന്റെ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടുകൊണ്ട് അധികം സെലക്ട് ചെയ്യാൻ ടൈം എടുക്കേണ്ടി വന്നില്ല. ഇതല്ലാത്ത ഡ്രസ്സ് വേറെയാണ്. പിന്നെ ഞങ്ങൾ ജ്വല്ലറി സെലക്ട് ചെയ്തു, അത് കഴിഞ്ഞ് ചെരുപ്പ് സെലക്ട് ചെയ്തു.
സോ ഇവർ പറയുന്ന കേട്ടില്ലേ, ഇവർ ഭയങ്കരമായിട്ട് പൈസയൊക്കെ ഉണ്ടാക്കി അതിൽ നിന്ന് ഇതെല്ലാം വാങ്ങുന്നതെന്ന്. പക്ഷേ യഥാർത്ഥത്തിൽ ഇതൊക്കെ ആദ്യം നിങ്ങൾ കണ്ട ആ ഒരു മല്ലു ഫാമിലി അവർ തന്നെ ആ ഒരു മാല പുള്ളിക്കാരൻ നേരത്തെ ഇട്ടിട്ടുള്ളതായിരുന്നു. അത് തന്നെ വേറൊരു പാക്കേജിലാക്കി പിന്നെയും തിരിച്ചു കൊണ്ട് കൊടുക്കുന്നത്. അപ്പോഴാണ് ഈ പ്രൊമോഷൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. ഇത് അതുപോലെ തന്നെ ഫസ്മിന എന്ന് പറഞ്ഞ പുള്ളിക്കാരുടെ കല്യാണത്തിന് വേണ്ടി എല്ലാം ഭയങ്കരമായിട്ട് ആവശ്യത്തിനുണ്ടെങ്കിൽ ഇതിൽ നിന്നാണ് കിട്ടിയത്. യഥാർത്ഥത്തിൽ ഇവർക്ക് ഇതിൽ നിന്നൊന്നും അല്ല കിട്ടിയത്. കമ്പനിക്കാർ ഇവർക്കുണ്ടെങ്കിൽ പൈസ കൊടുക്കുന്നുണ്ട്, അവരിതൊന്ന് പ്രൊമോട്ട് ചെയ്യും. പാവങ്ങൾ കുറേ പേര് ഇത് കണ്ട് കളിക്കും, അതിൽ നിന്ന് പൈസ കിട്ടും. അപ്പോഴത്തേന് ഞങ്ങൾക്ക് നിങ്ങൾക്കും എല്ലാവർക്കും സന്തോഷമാവുമല്ലോ. അങ്ങനെയാണ് ഇവരിത് ചെയ്യുന്നത്. ഇത് വിശ്വസിച്ച് കുറേ പാവങ്ങൾ ഇവരെയൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ ഫോളോ ചെയ്യുന്നവർ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഓക്കെ ഇവർക്കൊക്കെ കിട്ടും നമുക്കും കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് പൈസ ഇടും, അവസാനം ഫുള്ള് പോവും. ഇതേ കണക്ക് ഒരു പെൺകുട്ടി ഇതേ കണക്ക് കളിച്ച് കുറച്ച് പൈസ പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു പെൺകുട്ടി അതിനെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു വീഡിയോ ഇപ്പം ഒരു വോയിസ് ക്ലിപ്പൊന്ന് കേട്ട് നോക്കൂ.
ബെറ്റിങ്ങിൻ്റെ ഒക്കെ സീനായ കാര്യം അറിയാലോ. ബെറ്റിംഗ് ആപ്പ് യൂസ് ചെയ്തിട്ട് അതിൻ്റെ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ മല്ലു ഫാമിലി അതുപോലെ വയനാടൻ വ്ളോഗ്സും ഒക്കെ കുറേ വീഡിയോസും കാര്യങ്ങളും ചെയ്തിട്ട് അവരുടെ ആ ഒരു ഇഷ്യൂവിൽ വന്നിട്ട് ഇൻസ്റ്റഗ്രാമിൽ അക്കൗണ്ട് ഡിലീറ്റ് ആയി പോവുക, അങ്ങനെ കുറച്ച് സീനൊക്കെ ഉണ്ടായല്ലോ. അപ്പോൾ അതിൻ്റെ ബേസിൽ ചേട്ടനൊരു വീഡിയോ ചെയ്യുമോ? എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, ഞാനും ഇതിൻ്റെ അകത്ത് അവർ അവരെ പറയുന്ന കണ്ട് ആ ഒരു വിശ്വാസത്തിൽ ഞാനും ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്തായിരുന്നു. അന്നേരം കയ്യിൽ നിന്ന് പൈസ പോയി നല്ല പണി കിട്ടുകയാണ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ചെയ്താൽ നല്ലതായിരിക്കും ചേട്ടാ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സത്യാവസ്ഥ എന്താണെന്ന് എല്ലാവരും അറിയണ്ടേ. ഒരുപാട് പേരെ ഇതിൽ പെട്ടുപോയിട്ടുണ്ട്. അവരാ കാണിച്ച് അവർ അവർക്കത് ബെനിഫിറ്റ് ആയിട്ടുണ്ടാവും. പക്ഷെ അതിൽ പോയി കുടുങ്ങിയത് എത്ര പേരാ. ചേട്ടൻ അതിൻ്റെ ഒരു വീഡിയോ എന്തായാലും ചെയ്യണേ. എന്താ സത്യാവസ്ഥ എന്ന് എല്ലാവരും അറിയണ്ടേ.
ഈ ഗെയിമിംഗ് ഒക്കെ ആപ്പ് ഇവരൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന കണ്ടിട്ട് കളിച്ച ഒരു പെൺകുട്ടിയുടെ പണം തന്നെ പോയിട്ടുണ്ട്. ഇതേപോലെ എത്രയോ പേരിങ്ങനെ പൈസ ഭയങ്കരമായിട്ട് വെച്ച് അവസാനം കടക്കെണിയിലായിട്ട് സൂയിസൈഡ് വരെ വന്നിട്ടുണ്ട്. ഇതൊന്നും ആരും മനസ്സിലാക്കുന്നില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് കാശ് കിട്ടുമെന്നോ ഇവർ ഇത് പ്രൊമോട്ട് ചെയ്യുന്നു. പക്ഷേ ഇതുകൊണ്ടുണ്ടെങ്കിൽ നഷ്ടം വരുന്നത് പാവങ്ങൾക്ക് മാത്രം. ഇവർക്കൊക്കെ ലക്ഷക്കണക്കിന് കാശാണ് ഈ കമ്പനിക്കാർ കൊടുക്കുന്നത്. നിങ്ങളൊന്ന് പ്രൊമോട്ട് ചെയ്യുന്നത് പറഞ്ഞ് പാവങ്ങളെ പറ്റിച്ച് കിട്ടുന്ന കാശാണിത്. അല്ലാതെ ഇവരൊന്നും ഭയങ്കരമായിട്ട് അധ്വാനിച്ച് കിട്ടുന്ന അങ്ങനത്തെ ഒന്നും കാശല്ല. അപ്പോഴത്തേന് ഇതുപോലെ ആരെങ്കിലും നിങ്ങൾ ഫോളോ ചെയ്യുന്നവരൊക്കെ ഇതൊക്കെ ഇങ്ങനത്തെ ഉള്ള കുറേ കാര്യങ്ങൾ ആപ്പോ അങ്ങനെയൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതൊന്ന് ഉപയോഗിക്കുക. അവരെ വിശ്വാസമാണെന്ന് പറഞ്ഞാൽ അതൊന്നും ഉപയോഗിക്കാനൊന്നും നിൽക്കരുത്. നിങ്ങൾക്കേ പണി പാടത്തുള്ളൂ. അവർക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അവർക്ക് പൈസ ഉണ്ടാക്കിയാൽ മാത്രം മതി, വേറെ ഒരു വിചാരവും കാണത്തില്ല. ഇതെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇനി ഇതുപോലത്തുള്ള ആരെങ്കിലും ബെറ്റിംഗ് ആപ്പൊക്കെ പ്രൊമോട്ട് ചെയ്യുകയാണെങ്കിൽ ദൈവത്തെ ഓർത്ത് നിങ്ങൾക്ക് അവരിഷ്ടപ്പെടുവാണെങ്കിൽ പോലും ഇതൊന്നും കളിക്കാനോ ഒന്നും തന്നെ ചെയ്യരുത്. നിങ്ങളുടെ പൈസയെ പോകത്തുള്ളൂ.